Guys, welcome back to my channel. അപ്പം ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത് ഞാനൊരു കടലക്ക പത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം അതിന് ഞാനിത് ആറ് മുട്ടൻ്റെ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മുട്ട നമുക്ക് ആദ്യം മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഒന്ന് ഉടച്ച് വാർന്നത് അടിച്ചെടുക്കാം. അപ്പോൾ മുട്ട ഒന്നിതിൽ ആറ് മുട്ട ഇതിലേക്ക് ഒടിച്ച് പാർന്നിട്ടതിന് ശേഷം നമുക്ക് ഒന്ന് നല്ലതാണ് മിക്സിയിലൊന്ന് ഒന്ന് അടിച്ചൊന്നെടുക്കാം. ഒരു കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അടിച്ചത് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്.
മുട്ട അടിച്ചത്
അപ്പോൾ ഇതിന് ഈ കടലക്കപ്പത്തിന് വേണ്ടിയ ഒരു ആറ് മുട്ടയ്ക്ക് ഒരു നൂറ്റി അമ്പത് ഗ്രാം ഞാനൊരു കടലപ്പരിപ്പ് ഒന്ന് കൊഴുത്തി നല്ലോണം വേവിച്ചെടുത്തത്.
ഒഴിക്കുന്നുണ്ട്.
അതായത് ഇതൊന്ന് അടിച്ചെടുക്കാം മിക്സിയിൽ നിന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് പാലൊഴിച്ച് അടിച്ചെടുക്കാം.
കുറച്ച് പാൽ.
വെച്ചാൽ കടലപ്പരിപ്പ് ഒന്ന് ഇതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ കടലപ്പരിപ്പ് എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. കട്ട കെട്ടാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഒരിത്തിരി ഉപ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഈ പാത്രം ഒന്ന് ഇത് നമ്മൾ കടലൊക്കെ പത്തിരി ചൂടാനുള്ള പാത്രം ഒന്ന് അടുപ്പിൽ ഗ്യാസിൻ്റെ മുകളിൽ വെക്കുക. നമ്മൾ എണ്ണ വെക്കുന്ന സ്ഥലം നല്ലയിടത്തൊന്ന് തടവി കൊടുക്കാം. നല്ലയിടത്തൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പം ഇതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ മുട്ടൻ്റെ മുട്ടയും കടലൊക്കെ പരിപ്പുള്ളതൊന്ന് ഒഴിച്ച് കൊടുക്കാം. അടിയിലൊന്ന് ഒരു തട്ട് വെച്ച് കൊടുക്കണം. തട്ട് വെച്ച് കൊടുക്കാം. തീയൊന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് നമുക്ക് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വെച്ച് കൊടുക്കാം. പരിപ്പൊന്ന് ഈ കടലക്കപ്പത്തിൻ്റെ മേലെ ഇടാനുള്ള അണ്ടിപ്പരിപ്പൊന്ന് പൊരിച്ചെടുക്കാം. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം അതങ്ങനെ അങ്ങ് ഇട്ടു. അപ്പം നമ്മളെ കടലപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പത്തിരിയാണ് കടലപ്പത്തിരി.
കടലക്കപ്പത്തിരി.
കടലൊക്കെ പരിപ്പും മുട്ടയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.